എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനിയല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും മാർക്കറ്റ് ചെയ്യുന്ന ഹിന്ദുസ്ഥാൻ ലിവറാണ്. India യിൽ അവന്റെ പേര് ഹിന്ദുസ്ഥാൻ ലിവർ, കാരണം ഹിന്ദുക്കളാണ് കൂടുതലുള്ളത്. പാകിസ്ഥാനിൽ ആ കമ്പനിയുടെ പേര് പാക് ലിവർ, ചൈനയിൽ ചൈനീസ് ലിവർ, ബംഗ്ലാദേശിൽ ബംഗ്ലാ ലിവർ. ഇങ്ങനെ വേൾഡിൽ മൊത്തം പല പേരുകൾ അറിയപ്പെടുന്ന ബ്രിട്ടീഷ് കമ്പനി യൂണിലിവർ എന്നറിയപ്പെടുന്ന കമ്പനിയാണ് നിങ്ങളെ കോൾഗേറ്റും ക്ലോസപ്പും ഡാബറും നിങ്ങളെ ചന്ദ്രിക സോപ്പും പിയേഴ്സും നിങ്ങളെ ഹാർപ്പിക്കും അല്ലെങ്കിൽ ഡൊമെക്സും നിങ്ങളെ പച്ചക്കറി അല്ലെങ്കിൽ നിങ്ങളെ സകല സാധനങ്ങളും മാർക്കറ്റ് ചെയ്ത് പണം കൊണ്ടുവന്ന് ബ്രിട്ടീഷുകാരാണ്. ഓന് കൊടുക്കണോ അല്ല നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കണോ? അതാ ചോദ്യം. ബ്രിട്ടീഷുകാർക്ക് പൈസ കൊടുക്കണോ, ആ പൈസ നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരണോ? ഇതാ ചോദ്യം. ആ അഭിമാനത്തോടു കൂടി ചെയ്യാൻ പറ്റും my life style marketing. ആരെ മുമ്പിലും തലയുയർത്തി പിടിച്ച് ഇന്നും ഈ ബിസിനസ് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഒന്ന്, ഈ കമ്പനി ഇന്ത്യൻ കമ്പനിയാണ്. ഈ കമ്പനിയിൽ നിന്ന് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അത് ഉപകാരപ്പെടുന്ന മുഴുവൻ ഇന്ത്യക്കാർക്കാണ്. ഇത് ഈ കൃഷി, നമ്മളെ ഹെർബുകൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് അവരെ കൂലിയായിട്ടും വിഹിതമായിട്ടും നമ്മളൊരു പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു ലാഭം അല്ലെങ്കിൽ കൂലിയായിട്ട് അവർക്ക് പോകുന്നുണ്ട്. ആ ഹെർബുകൾ ലോറികളിൽ വഹിച്ച് ഫാക്ടറിയിൽ എത്തിക്കുന്ന ഡ്രൈവർമാർക്ക്, ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിനൊരു കൂലിയായിട്ടൊരു വിഹിതം പോകുന്നുണ്ട്. ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് ശമ്പളമായിട്ട് ഒരു വിഹിതം പോകുന്നുണ്ട്. കമ്പനി ഇന്ത്യൻ കമ്പനിക്ക് ഒരു വിഹിതം പോകുന്നുണ്ട്. നമ്മുടെ ഔട്ട്ലെറ്റുകളിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ ഔട്ട്ലെറ്റുകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു ശമ്പളമായിട്ട് വിഹിതം പോകുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന സാധാരണ പോലെ നിങ്ങളെ പോലെ എന്നെ പോലുള്ള ആളുകൾക്ക് ഇതിന്റെ ഒരു വിഹിതം വരുന്നുണ്ട്. സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് GST ആയിട്ടൊരു വിഹിതം കിട്ടുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് GST ആയിട്ടൊരു വിഹിതം കിട്ടുന്നുണ്ട്. ഒരു രൂപ ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നില്ല. ഹലോ, ദേശീയവാദം പറഞ്ഞാൽ പോരാ, അത് ഉള്ളിലുണ്ടാവണം. നമ്മളെന്താ ചെയ്യുക? 10 റുപ്യന്റെ ചൈനേന്റെ സാധനം കിട്ടുന്നിട്ട് ഏഴുന്നിട്ട് വാങ്ങാൻ നോക്കും. എന്നിട്ട് ആ പോയി വാങ്ങിയിട്ട് എന്ത് ചെയ്യും? ചൈനക്കാരനാ പൈസ കൊണ്ട് കൊടുക്കും. എന്നിട്ട് ഓനാണെന്ന് തോക്കുണ്ടാക്കിയിട്ട് നമുക്ക് നേരെ വെടിവെക്കും. ഇതല്ലേ സത്യം? അപ്പൊ ഒരു ഇന്ത്യക്കാരനായാലും അഭിമാനിക്കണം. ഒരു രൂപ എന്റെ പണം കൊണ്ട് ഒരു തീവ്രവാദിക്ക്, ഒരു വിദേശികൾക്കും എന്റെ പണം കിട്ടരുത്. അത് മുഴുവൻ എന്റെ രാജ്യത്തിന് ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ my life style മാർക്കറ്റിംഗിന്റെ പ്രൊഡക്റ്റ് വാങ്ങണം. ക്ലിയർ? അപ്പൊ അതൊക്കെ തന്നെ ഈ ബിസിനസ് സീരിയസ് ആയി ചെയ്യാനുള്ള കാരണം. അങ്ങനെ അത് ചെയ്തു തുടങ്ങി വരുമാനം കിട്ടി, ചെറുങ്ങനെ വരുമാനം കിട്ടിയ സമയത്ത് എന്റെ ഭാര്യ ഭയങ്കര നെഗറ്റീവായി. ഞാൻ